അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, വർണ്ണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അത്ഭുതപ്പെടുത്തുന്ന ചില ദൃഷ്ടാന്തങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ അത്ഭുതപ്പെടുത്തിയ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഈ വിഷയം പഠിക്കാൻ പ്രചോദനമാക്കിയ ഒരായത്ത് പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായമായ സൂറത്തു നഹ്ല്, സൂറത്തു നഹ്ലിൻ്റെ പതിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വമാ ദറഅ ലക്കും ഫിൽ അർളി മുഖ്തലിഫൻ അൽവാനുഹു, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ വ്യത്യസ്ത വർണ്ണങ്ങളിൽ അവൻ സൃഷ്ടിച്ചുണ്ടാക്കി തന്നിരിക്കുന്നു. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമി യദ്ദ ലിയൗമി യദ്ദക്കറൂൻ, തീർച്ചയായിട്ടും ആലോചിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതിൽ ദൃഷ്ടാന്തമുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇവിടെ നമുക്കറിയാം, പ്രപഞ്ചത്തിൽ നമ്മൾ മനുഷ്യനെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന ഒരു പ്രതിഭാസമാണ് വർണ്ണങ്ങളെന്നുള്ളത്, നിറങ്ങളെന്നുള്ളത്. നിറങ്ങളില്ലാത്തൊരു ലോകം, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിറങ്ങളില്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നതെങ്കിൽ എത്ര വിരസമായിരിക്കും നമ്മുടെ ജീവിതം. നമ്മൾ ഈ നമ്മുടെ കാഴ്ചകളെ അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മൾ ആസ്വദിക്കുന്നത് വ്യത്യസ്ത വർണ്ണങ്ങൾ പ്രപഞ്ചത്തിലുള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ വ്യത്യസ്ത കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നതെല്ലാം ഈ വർണ്ണങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ പറയുന്ന ഇതെല്ലാം ഞാനാണ് സൃഷ്ടിച്ചത്. അതിനുശേഷം പറയുന്ന ഭാഗമാണ് ശ്രദ്ധേയം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമി യദ്ദക്കറൂൻ, തീർച്ചയായിട്ടും ആലോചിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യത്തിൽ ഇത്രയേറെ ആലോചിച്ച് മനസ്സിലാക്കാൻ എന്താണുള്ളത്, ഇതാണ് നമ്മളിവിടെ പരിശോധിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അവസാനിപ്പിക്കുന്നില്ല, മറിച്ച് നമ്മൾ വീണ്ടും പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിർ മുപ്പത്തിയഞ്ചാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിർ, സൃഷ്ടാവെന്നുള്ള അർത്ഥം വരുന്ന സൂറത്തുൽ ഫാത്തിറിൽ അള്ളാഹുവിൻ്റെ ഉന്നതമായിട്ടുള്ള സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് സൂചിപ്പിച്ച വേളയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു ആകാശത്തു നിന്ന് വെള്ളം ചൊരിഞ്ഞു, അതിനുശേഷം ഫഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹ, അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പഴവർഗ്ഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്നാണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതേ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് വഹുമ്റും മുഖ്തലിഫിൻ അൽവാനുഹ, അതായത് പർവ്വതങ്ങളിലുള്ള വ്യത്യസ്ത നിറഭേദങ്ങൾ, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പാതകളെ സംബന്ധിച്ചും അതേ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പരാമർശിക്കുന്നു. അതിനുശേഷം ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ വീണ്ടും വമിനന്നാസി വദ്ദവാബി വൽ അൻആമി മുഖ്തലിഫൻ അൽവാനുഹു, സുബ്ഹാനല്ലാഹ്, അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും മുഖ്തലിഫൻ അൽവാനു, മനുഷ്യരിലും വ്യത്യസ്ത ജീവിവർഗങ്ങളിലും കന്നുകാലികളിലും വ്യത്യസ്ത ജീവിവർഗങ്ങളിലുമെല്ലാം വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവിടെയും ആവത്ത് ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹൽ ഉല ഇബാദിഹിൽ ഉലമ, തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ അറിവുള്ള ആളുകൾ മാത്രമാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ വർണ്ണവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ എന്താണ് ഇത്രയേറെ വർണ്ണത്തിൽ അറിയാനുള്ളത്, അല്ലെങ്കിൽ ആലോ ആലോചിച്ച് മനസ്സിലാക്കാൻ മാത്രം വർണ്ണങ്ങളിലുള്ള ദൃഷ്ടാന്തം എന്താണ്? സുബ്ഹാനല്ലാഹ്, ആ ഒരു യാഥാർത്ഥ്യമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ, ഒന്നാമതായിട്ട് നമ്മളൊരു വസ്തുവിനെ കാണുന്നത് ആ വസ്തുവിൽ പ്രകാശം തട്ടി പ്രതിഫലിക്കുന്നത് കൊണ്ടാണ്. കണ്ണുള്ളത് കൊണ്ട് മാത്രം കാണാൻ സാധ്യമല്ല, മറിച്ച് പ്രകാശം വന്നിട്ടൊരു വസ്തുവിൽ തട്ടി ആ തട്ടിയ പ്രകാശം റിഫ്ലക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ റിഫ്ലക്ഷൻ എന്നുള്ള പ്രതിഭാസം സംഭവിക്കുന്നത് കൊണ്ടാണ് നമ്മളൊരു വസ്തുവിനെ കാണുന്നത്. പ്രതിഫലനം അല്ലെങ്കിൽ റിഫ്ലക്ഷൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ ലോകത്തൊന്നും കാണുമായിരുന്നില്ല. കൂരിരുട്ടിലായിരിക്കും നമ്മൾ ജീവിക്കേണ്ടി വരിക. അങ്ങനത്തെ ഒരു ലോകത്ത്, റിഫ്ലക്ഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ പ്രതിഫലനം ഇല്ലാത്ത ലോകത്ത്, കറുത്തിരുണ്ട ഒരു ലോകത്ത് നമ്മൾ കാണുന്നത് ആകാശത്തൊരു ചെറിയൊരു സൂര്യൻ്റെ ഒരു പുള്ളിക്കുത്ത്, ഒരു വെള്ള ഡോട്ട് മാത്രമായിരിക്കും. ആ രൂപത്തിലായിരിക്കും നമ്മൾ കാണേണ്ടി വരിക. പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ കാഴ്ച സാധ്യമാക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് മനസ്സിൽ സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ അറിഞ്ഞിടത്തോളം പ്രപഞ്ചത്തിലെ ഏറ്റവും വേഗതയേറിയ മാധ്യമം അല്ലെങ്കിൽ ഏറ്റവും വേഗതയേറിയ വസ്തു എന്നുള്ളത് പ്രകാശമാണ്. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് ഒരു സെക്കൻഡിൽ പ്രകാശത്തിൻ്റെ സഞ്ചാര വേഗത കണക്കാക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഓരോ സെക്കൻഡിലും മൂന്ന് ലക്ഷം കിലോമീറ്റർ. അത്രയേറെ വേഗത പ്രകാശത്തിനുള്ളത് കൊണ്ടാണ് നമ്മളൊരു വസ്തുവിനെ നോക്കിയ ഉടനെ കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, തട്ടി പ്രതിഫലിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കണ്ണ് കാണുന്നത്. അപ്പോൾ തട്ടി പ്രതിഫലിച്ച് പ്രകാശം ഇത്ര വേഗത്തിൽ വരുന്നതുകൊണ്ടാണ് നമ്മൾ നോക്കിയ ഉടനെ ആ വസ്തുവിനെ ഇവിടെ കാണുന്നത്. പ്രകാശം വേഗത കുറഞ്ഞൊരു വസ്തുവായിരുന്നെങ്കിൽ ഒരു വസ്തുവിലേക്ക് പ്രകാശം വന്ന് തട്ടി അത് നമ്മുടെ കണ്ണിലേക്ക് എത്താൻ സമയമെടുത്തിരുന്നെങ്കിൽ നമ്മളൊരു വസ്തുവിലേക്ക് നോക്കി ഒരുപാട് സമയത്തിന് ശേഷമായിരിക്കും ആ വസ്തുവിനെ കാണേണ്ടി വരിക. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പ്രകാശത്തിൻ്റെ ഈ വേഗത ഉള്ളത് കൊണ്ടാണ് നമ്മൾ നോക്കിയ ഉടനെ ഒരു വസ്തുവിനെ കാണാൻ സാധിക്കുന്നത്. മൂന്നാമതായിട്ട് പ്രകാശം എന്നുള്ളത് വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. നമ്മൾ അറിയുന്നൊരു യാഥാർത്ഥ്യമാണ് പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങൾ, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ ആണ് പ്രകാശം. വൈദ്യുത കാന്തിക തരംഗം എന്നുള്ളതൊരു വലിയ കുടുംബമാണ്. ആ കുടുംബത്തിൽ ആ കുടുംബത്തിലെ നിരവധി അംഗങ്ങളിൽ ഒരു അംഗം മാത്രമാണ് നമ്മൾ കാണുന്ന ഈ ദൃശ്യപ്രകാശം അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റ് എന്നറിയപ്പെടുന്ന ദൃശ്യപ്രകാശം. അതിലുള്ള ഒരംഗം മാത്രമാണ്. നിരവധി അംഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ റേഡിയോ തരംഗങ്ങൾ, റേഡിയോയിലേക്കൊക്കെ എത്തുന്ന തരംഗങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഇന്ന് നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്ന മൊബൈൽ മൊബൈൽ സിഗ്നലുകൾ, അതേപോലെ തന്നെ ടെലിവിഷൻ സിഗ്നലുകൾ, ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന എക്സ്റേ വികിരണങ്ങൾ, നമ്മുടെ കണ്ണിന് കാണാൻ സാധ്യമല്ലാത്ത അതുപോലെയുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ, അതേപോലെ തന്നെ സൂര്യപ്രകാശത്തിലുള്ള ഇൻഫ്രാറെഡ് റേസ്, ഇൻഫ്രാറെഡ് കിരണങ്ങളൊന്നും, ഇതെല്ലാം ആ കുടുംബത്തിലുള്ള അംഗങ്ങളാണ്. ഇതെല്ലാം യഥാർത്ഥത്തിൽ പ്രകാശമാണ്. പ്രകാശത്തിൻ്റെ വ്യത്യസ്ത വകഭേദങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഒരേ കുടുംബത്തിലുള്ള അംഗങ്ങളാണ്. ഓരോന്നിനും ഓരോ തരംഗ ദൈർഘ്യം അല്ലെങ്കിൽ വേവ് ലെങ്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാക്കും. അപ്പോൾ നമ്മളൊരു കുടുംബവുമായിട്ട് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ഒരു കുടുംബത്തിലെ വ്യത്യസ്ത അംഗങ്ങൾക്ക് എല്ലാവർക്കും ഒരേ രൂപത്തിലായിരിക്കില്ല ആരോഗ്യം. ചില ആളുകൾക്ക് നല്ല ശക്തിയുള്ള ആളുകളുണ്ടാകും, ചില ആളുകൾക്ക് കുറഞ്ഞ ആരോഗ്യമുള്ള ആളുകൾ. അതേ രൂപത്തിൽ ഈ ഓരോ ഈ കുടുംബത്തിലുള്ള ഓരോ അംഗത്തിനും ഓരോ വേവ് ലെങ്ത് ഉണ്ട്.
അപ്പം ഈ ഒരു കുടുംബത്തിൽ നമ്മുടെ മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരേ ഒരേ ഒരു അംഗമാണ് ദൃശ്യപ്രകാശം എന്നുള്ളത്. നിരവധി അംഗങ്ങളിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരേ ഒരു അംഗം ദൃശ്യപ്രകാശം മാത്രമാണ്. ആ ദൃശ്യപ്രകാശം, നമ്മൾ കാണുന്ന ഈ പ്രകാശം, ദൃശ്യപ്രകാശം എന്നുള്ള ഈ സൂര്യനിൽ നിന്ന് വരുന്ന ഈ ദൃശ്യപ്രകാശം വെള്ള നിറത്തിലാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അത് വെള്ള നിറത്തിലല്ല. അത് വെള്ള നിറം എന്നുള്ളത് ഏഴോളം വർണ്ണങ്ങളുടെ മിശ്രിതമാണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചതാണ്. വിബ്ജിയോർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഏഴോളം വർണ്ണങ്ങൾ വർണ്ണങ്ങളുടെ മിശ്രിതമാണ് ഈ വെള്ള നിറത്തിൽ നമ്മൾ കാണുന്ന പ്രകാശം. ഇപ്പോൾ നമ്മൾ മഴവില്ലൊക്കെ യഥാർത്ഥത്തിൽ പ്രകാശത്തിനകത്തുള്ള ഏഴ് വർണ്ണങ്ങളും നമുക്ക് കാണിച്ചു തരുന്ന നാച്ചുറൽ പ്രതിഭാസമാണ് യഥാർത്ഥത്തിൽ മഴവില്ലെന്നുള്ളത്. മഴവില്ലിൻ്റെ സമയത്ത് പ്രകാശത്തിലുള്ള ഏഴ് വർണ്ണങ്ങളും കൃത്യമായിട്ട് നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഈ ഏഴ് വർണ്ണങ്ങൾ നമ്മൾ ദൃശ്യ നമ്മൾ കാണുന്ന പ്രകാശത്തിലുള്ള ഏഴ് വർണ്ണങ്ങളിൽ ഓരോ വർണ്ണത്തിനും ഓരോ വേവ് ലെങ്ത് ഉണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുത്തിയതുപോലെ നമ്മുടെ കാണുന്ന ഈ പ്രകാശമാകുന്ന ഈ ഒരു സ്പെക്ട്രത്തിൽ നമ്മൾ കാണുന്ന ഈ ദൃശ്യപ്രകാശത്തിലെ ഓരോ കളറിനും ഓരോ വേവ് ലെങ്ത് ഉണ്ട്. അതിലേറ്റവും ശക്തി കൂടിയ, ഏറ്റവും വേവ് ലെങ്ത് ഉള്ളതാണ് ചുവപ്പ് ചുവപ്പ് നിറം. അതേസമയം ഏറ്റവും വേവ് ലെങ്ത് കുറ ഏറ്റവും ശക്തി കുറഞ്ഞതാണ് വയലറ്റ്. അപ്പോൾ ഈ ചുവപ്പും വയലറ്റിനും ഇടയിലുള്ള ഈ നിറങ്ങളാണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത്. ചുവപ്പിനപ്പുറത്തും വയലറ്റിനിപ്പുറത്തുമെല്ലാം നിരവധി കുടുംബാംഗങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ കണ്ണിൽ കാണാൻ സാധ്യമല്ല. അതെല്ലാം നമ്മുടെ കണ്ണിൽ കണ്ണിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഈ ഒരു യാഥാർത്ഥ്യങ്ങളെല്ലാം നമ്മൾ ഓർത്തു വെക്കുക. രണ്ടാമതായിട്ട് സൂചിപ്പിക്കുന്ന, നമ്മൾക്കറിയാം, നമ്മൾ കാണുന്നത് ഈ പ്രകാശത്തെ നമ്മൾ കാണുന്നത് നമ്മൾ കാണുന്നത് നമ്മുടെ കണ്ണുകൊണ്ടാണ്. കണ്ണുകൊണ്ടാണ് നമ്മൾ നിറങ്ങളെ കാണുന്നത്. നമ്മുടെ കണ്ണിൽ ഒരു കോടിയിലധികം നിറങ്ങളെ തിരിച്ചറിയാൻ നമ്മുടെ കണ്ണിന് കഴിവുണ്ട്. സുബ്ഹാനല്ലാഹ്, ഒരു കോടി വർണ്ണങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ കണ്ണിനുണ്ട്. ഈ വർണ്ണങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ കണ്ണിനകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് തരത്തിലുള്ള കോശങ്ങൾ സംവിധാനിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ചതാണ് രണ്ട് തരം കോശങ്ങൾ. ഒന്ന് റോഡ് കോശങ്ങളാണ്, രണ്ടാമതായിട്ട് കോൺ കോശങ്ങളാണ്. ഈ രണ്ട് തരം കോശങ്ങളാണ് നമ്മളെ കണ്ണിനകത്തുള്ളത്. അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാഴ്ച സാധ്യമാക്കാൻ വേണ്ടി നമ്മുടെ കണ്ണിനകത്തുള്ള കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. പതിമൂന്ന് കോടി റോഡ് കോശങ്ങൾ ഓരോ ആളുകളുടെ കണ്ണിലും ഉണ്ട് എന്നുള്ളത് സുബ്ഹാനല്ലാഹ്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ വിഷയമായിട്ടുള്ള നിറങ്ങൾ, നമ്മളെ നിറങ്ങളെ കാഴ്ച സാധ്യമാക്കുന്നത് കണ്ണിനകത്തുള്ള കോൺ കോശങ്ങളാണ്. കോൺ കോശങ്ങൾ ഓരോ ആളുടെ കണ്ണിലും എഴുപത് ലക്ഷം കോൺ കോശങ്ങൾ നമ്മുടെ കണ്ണിനകത്തുണ്ട് എന്നുള്ളതാണ്. ഈ എഴുപത് ലക്ഷം കോൺ കോശങ്ങളാണ് നമുക്ക് നിറങ്ങളെ കാണിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണിൽ മൂന്ന് തരം അടിസ്ഥാന നിറങ്ങളെ, പ്രൈമറി കളേഴ്സ്, മൂന്ന് മൂന്ന് അടിസ്ഥാന നിറങ്ങളെ തിരിച്ചറിയാനുള്ള കോൺ കോശങ്ങളാണ് നമ്മുടെ കണ്ണിലുള്ളത്. മൂന്ന് അടിസ്ഥാന നിറങ്ങൾ എന്നുള്ള ഉദ്ദേശിക്കുന്നത് ഒന്ന് പച്ച, അതേപോലെ തന്നെ നീല, ചുവപ്പ്. ഈ മൂന്ന് നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന തരത്തിലുള്ള മൂന്ന് തരം കോൺ കോശങ്ങൾ മാത്രമേ മനുഷ്യൻ്റെ കണ്ണിനകത്തുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യനെ ട്രൈക്രോമാറ്റിക് ആനിമൽ എന്നാണ് വിളിക്കാറുള്ളത്. അതായത് മൂന്ന് തരം കോൺ സെല്ലുകൾ, കോൺ കോശങ്ങളുള്ള ജീവികൾ എന്നുള്ള അർത്ഥത്തിൽ ട്രൈക്രോമാറ്റിക് ആനിമൽ എന്നാണ്. ചില ജീവികൾക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന ചില ജീവികൾ, ഇപ്പോൾ നമുക്ക് ചുറ്റുള്ള നായ, എലി, മുയൽ ഇവക്കെല്ലാം രണ്ട് തരം രണ്ട് നിറങ്ങൾ കാണാൻ സഹായിക്കുന്ന കോൺകോശങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവയെ ഡൈക്രോമാറ്റിക് എന്നാണ് അറിയപ്പെടാറുള്ളത്. അപ്പോൾ മൂന്ന് തരം അടിസ്ഥാന വർണ്ണങ്ങളെ കാണാൻ സഹായിക്കുന്ന കോൺകോശങ്ങളാണ് നമ്മുടെ കണ്ണിനകത്തുള്ളത്. അപ്പോൾ ഒരു കോടി നിറം കാണാൻ സാധിക്കുമെന്ന് ഞാൻ ആദ്യത്തിൽ പറഞ്ഞു. അപ്പോൾ ഒരു കോടിയിൽ ബാക്കി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വർണ്ണങ്ങളും ഈ മൂന്ന് അടിസ്ഥാന വർണ്ണങ്ങളിൽ അതിൽ നിന്നും അത് വ്യത്യസ്ത അനുപാതത്തിൽ ചേർത്ത് മസ്തിഷ്കം ഉണ്ടാക്കിയെടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതായത് നമ്മുടെ കാഴ്ചയുടെ സ്റ്റുഡിയോ ആയ നമ്മുടെ തലക്ക് പിറകു വശത്ത് ഓക്സിപിറ്റൽ ലോബ് എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിലുള്ള വിഷ്വൽ കോർട്ടക്സ് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്റ്റുഡിയോയിൽ ഈ മൂന്ന് അടിസ്ഥാന വർണ്ണങ്ങൾ ചേർത്ത് അത് വ്യത്യസ്ത അനുപാതത്തിൽ ചേർത്തിട്ടാണ് ബാക്കിയുള്ള മുഴുവൻ നിറങ്ങളും മസ്തിഷ്കം ഉണ്ടാക്കിയെടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അത്ഭുതമാണ്. അപ്പോൾ ഈ ഒരു വസ്തുതയും നമ്മൾ മനസ്സിലാക്കി വെക്കുക. മൂന്നാമതായിട്ട് നമ്മളൊരു വസ്തുവിനെ എങ്ങനെയാണ് എങ്ങനെ എങ്ങനെയാണ് നമ്മൾ വർണ്ണങ്ങളെ കാണുന്നത് എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ പ്രകാശം ഒരു വസ്തുവിൽ തട്ടി പ്രതിഫലിക്കുന്നത് കൊണ്ടാണ് നമ്മൾ കാണുന്നതെന്ന് ഞാൻ നേരത്തെ ആദ്യത്തിൽ സൂചിപ്പിച്ചു. അപ്പോൾ പ്രകാശത്തിനകത്ത് ഏഴ് വർണ്ണങ്ങളുണ്ടെന്നും ഞാൻ ആദ്യത്തിൽ സൂചിപ്പിച്ചു. അതിൽ ഓരോ വർണ്ണത്തിനും ഓരോ വേവ് ലെങ്ത് ആണെന്നും ഞാൻ ആദ്യത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ഒരു വസ്തുവിൻ്റെ നിറം നിശ്ചയിക്കുന്നത് ആ വസ്തു അത് പുറത്തു വിടുന്നതിൻ്റെ കളറാണ്, അല്ലെങ്കിൽ അത് ആഗിരണം ചെയ്ത് പുറത്തേക്ക് വിടുന്നതിൻ്റെ അതിൻ്റെ നിറമാണ് എന്നുള്ളത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. ഇപ്പോൾ ആപ്പിൾ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ചുവപ്പ് നിറമാണ്. എങ്ങനെയാണ് ആപ്പിളിന് ചുവപ്പ് നിറം നമുക്ക് അനുഭവപ്പെടുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ആപ്പിള് വെളിച്ചത്തിൽ വെക്കുകയാണെങ്കിൽ ആപ്പിളിലേക്ക് ദൃശ്യപ്രകാശത്തിലെ മുഴുവൻ വർണ്ണങ്ങളും വരും. മുഴുവൻ വർണ്ണങ്ങളും ആപ്പിളിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ ആപ്പിൾ ആ ഏഴ് വർണ്ണങ്ങളിൽ ബാക്കിയുള്ളതെല്ലാം ആഗിരണം ചെയ്ത് ചുവപ്പ് നിറത്തിൻ്റെ തരംഗദൈർഘ്യം മാത്രം പുറത്തേക്ക് വിടും. ഈ പുറത്തേക്ക് വിട്ട തരംഗദൈർഘ്യം നമ്മുടെ കണ്ണിലൂടെ പ്രവേശിച്ച് നമ്മുടെ കണ്ണിലുള്ള ചുവന്ന കോൺകോശങ്ങൾ ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ മസ്തിഷ്കം അതിനെ ചുവപ്പാക്കി കാണിച്ചു തരും എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആപ്പിളിന് ചുവപ്പ് നിറമുണ്ടെന്ന് ചോദിച്ചാൽ ആപ്പിളിന് യാതൊരു നിറവുമില്ല, മറിച്ച് ആപ്പിളിനെ ചുവപ്പാക്കി കാണിച്ചു തരുന്നത് നമ്മുടെ മസ്തിഷ്കമാണെന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. ആപ്പിൾ ഒരു കളറും പ്രതിഫലിപ്പിക്കുന്നില്ലെങ്കിൽ അതിനെ കറുപ്പായിട്ട് കാണും. അതാണ് ആപ്പിൾ നമ്മൾ ഇരുട്ട ഇരുട്ടുള്ളൊരു മുറിയിൽ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്പിൾ കറുത്ത നിറത്തിലായിരിക്കും കാണുക. കാരണം അതൊരു ഒരു പ്രകാശവും പുറത്തേക്ക് വിടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അതേസമയം ആ വസ്തു എല്ലാ നിറത്തെയും അതിലേക്ക് വരുന്ന മുഴുവൻ നിറത്തെയും പ്രതിഫലിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിലുള്ള മൂന്ന് തരം കോൺകോശങ്ങളെയും ഒരേ സമയത്ത് അത് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്തിഷ്കം അതിനെ വെള്ള നിറത്തിലായിട്ട് കാണിച്ചു തരും എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു വസ്തുത, നമ്മുടെ മസ്തിഷ്കത്തിൽ മൂന്നേ മൂന്ന് നിറങ്ങൾ, അടിസ്ഥാന നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺകോശങ്ങളേ ഉള്ളൂ, ബാക്കിയെല്ലാം മസ്തിഷ്കം ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ചുവപ്പും പച്ചയും നീലയുമാണ് അടിസ്ഥാന നിറങ്ങൾ. അപ്പം അതിൽ പെടാത്തൊരു നിറം, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങ നമ്മൾ കാണുന്നത് മഞ്ഞ നിറത്തിലാണ്. മഞ്ഞ നിറം അടിസ്ഥാന നിറത്തിൽ പെട്ടതല്ല. അപ്പോൾ മഞ്ഞ നിറത്തിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചെറുനാരങ്ങയിൽ തട്ടി പ്രതിഫലിച്ച് വരുന്ന പ്രകാശം, മഞ്ഞ നിറത്തിലുള്ള ഈ പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം, മഞ്ഞ നിറം എന്നുള്ളത് പ്രകാശത്തിൻ്റെ സ്പെക്ട്രത്തിൽ ചുവപ്പിനും പച്ചക്കും ഇടയിൽ വരുന്ന വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറുനാരങ്ങയിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മുടെ കണ്ണിലുള്ള ചുവപ്പിനെയും പച്ചയെയും പച്ചയും കോൺകോശങ്ങൾ ഒരേ രൂപത്തിൽ ആക്ടിവേറ്റ് ചെയ്യാണ്. ഒരേ രൂപത്തിൽ രണ്ടും ആക്ടിവേറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ അത് രണ്ടും കലർത്തി നമ്മുടെ മസ്തിഷ്കം അത് മഞ്ഞയാക്കിയിട്ട് വ്യാഖ്യാനിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, മഞ്ഞയാക്കിയിട്ട് കാണിച്ചു തരാണ്. അത്ര വലിയ അത്ഭുതം. ചുരുക്കത്തിൽ കളറുകൾ എന്നുള്ളത് മസ്തിഷ്കത്തിനകത്താണ് സംഭവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ഈ ലോകത്ത് വർണ്ണങ്ങളില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര വലിയ അത്ഭുതമാണത്. നമ്മളും ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മറ്റൊരു ഉദാഹരണം, ഇപ്പോൾ നമ്മൾ രക്തം രക്തം എന്ന് പറയും, ബ്ലഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചുവന്ന നിറമാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. യഥാർത്ഥത്തിൽ രക്തത്തിന് ചുവന്ന രക്തത്തിന് ചുവന്ന നിറമുണ്ടോ എന്ന് ചോദിച്ചാൽ രക്തത്തിനൊരു നിറവുമില്ല. മറിച്ച് രക്തം ചുവപ്പ് നിറമാക്കി കാണിച്ചിരുന്നത് നമ്മുടെ മസ്തിഷ്കമാണ്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇപ്പോൾ കടലിനടിയിലെല്ലാം ഗവേഷണത്തിനൊക്കെ പോകുന്ന ആളുകളുണ്ട്. അവർ കടലിൻ്റെ ഏറ്റവും അടിഭാഗത്ത് പോയിട്ട് അവർ കൈ മുറിക്കുകയാണെങ്കിൽ അവരുടെ രക്തം കാണുക ഇളം പച്ച നിറത്തിലായിരിക്കും. ശാസ്ത്രീയമായിട്ടുള്ള വസ്തുതയാണ് പറയുന്നത്, ഇളം പച്ച നിറത്തിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൂര്യപ്രകാശത്തിലുള്ള ചുവപ്പ് നിറം, ഞാൻ പറഞ്ഞു ഏഴ് നിറങ്ങളുണ്ട്, അതിൽ ചുവപ്പ് നിറം കടലിൻ്റെ പത്തോ ഇരുപതോ ഫീറ്റ് ആഴത്തിലേക്ക് അത് എത്തുകയില്ല. അതിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ തരംഗദൈർഘ്യം ജലം ആഗിരണം ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങോട്ടെത്തുന്ന വെളിച്ചത്തിൽ ചുവപ്പ് നിറമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തം കാണുന്നത് ഇളം പച്ച നിറത്തിലായിരിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മളൊരു ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നത് കളറുകളുണ്ടോ എന്നുള്ളതാണ്. കളറുകളുണ്ട്, പക്ഷേ കളറുകളുള്ളത് നമ്മുടെ മസ്തിഷ്കത്തിനകത്താണ്, പുറം ലോകത്ത് യാതൊരു കളറുകളും ഇല്ല എന്നുള്ളതാണ്. അതായത് വർണ്ണങ്ങൾ എന്നുള്ളത് ഗുരുത്വാകർഷണം പോലെയുള്ള ഒരു പ്രതിഭാസമല്ല. ഗുരുത്വാകർഷണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേ രൂപത്തിലാണ് അനുഭവപ്പെടുന്നത്. അത് മനുഷ്യർ ഭൂമിയിലില്ലെങ്കിലും ആ ഗുരുത്വാകർഷണം അവിടെ ഉണ്ടാകുക, അത് മറ്റുള്ള ജീവികൾക്ക് അനുഭവപ്പെടും. പക്ഷെ അതേസമയം മനുഷ്യർ ജീവിയിൽ നിന്ന് അപ്രത്യക്ഷമായാൽ മനുഷ്യന് കണ്ട രൂപത്തിൽ കളറുകൾ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ മസ്തിഷ്കം കണ്ട രൂപത്തിലുള്ളൊരു ഭൂമി പിന്നീട് മറ്റൊരു ജീവിയും കാണുകയില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മുടെ തലച്ചോറ് നൽകുന്ന ഒരു അനുഭവം മാത്രമാണ് കളറ്, കളറുകൾ എന്നുള്ളത്. അതുകൊണ്ടാണിപ്പോൾ വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് എന്നറിയപ്പെടുന്ന രോഗം ബാധിച്ച ആളുകൾ അവർ അവർ ഒരു അവർ ചില വർണ്ണങ്ങളെ കാണുന്നില്ല. അവർക്ക് ചില വർണ്ണങ്ങൾ, നമ്മൾ കാണുന്ന ചില വർണ്ണങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു രോഗം അക്രമ അക്രോമറ്റോപ്സിയ എന്നറിയപ്പെടുന്ന വൈദ്യശാസ്ത്രത്തിലുള്ളൊരു രോഗമുണ്ട്. അതായത് ലോകത്ത് മൂവാ മുപ്പത്തി മൂവായിരം ആളുകളിൽ ഒരാളെ മാത്രം ബാധിപ്പിക്കുന്ന ബാധിക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള രോഗം. ഈ രോഗം ബാധിച്ച ആളുകൾ അവർ ഈ ലോകത്തെ കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലോകമായിട്ട്, അതായത് അവർക്ക് കളർ വിഷൻ എന്നുള്ള ഒരു കളറും കാണാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് അവരുടെ മസ്തിഷ്കമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു വർണ്ണവും കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ വർണ്ണം എന്നുള്ളത് നമ്മുടെ മസ്തിഷ്കത്തിനകത്തുണ്ടാക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസം മാത്രമാണ് എന്നുള്ളതാണ് ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത്. സുബ്ഹാനല്ലാഹ്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മനുഷ്യന് ഈ ഒരു കുടുംബത്തിൽ കാണാൻ സാധിക്കുന്ന ഒരേ ഒരു അംഗം വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശം മാത്രമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ ദൃശ്യപ്രകാശത്തിനപ്പുറത്തും ഇപ്പുറത്തുമെല്ലാം നിരവധി കുടുംബാംഗങ്ങളുണ്ട്. അപ്പം നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത പ്രകാശങ്ങൾ, അതായത് ഇപ്പോൾ വയലറ്റാണ് നമ്മൾ കാണുന്നതിൽ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞത്. വയലറ്റിന് താഴെയുള്ള അൾട്രാ വയലറ്റ്, ആ പേരിൽ തന്നെ അതുണ്ട്, വയലറ്റിന് താഴെ വരുന്ന സ്പെക്ട്രത്തിൽ വരുന്ന അൾട്രാ വയലറ്റ് നമ്മുടെ കണ്ണിന് കാണാൻ സാധ്യമല്ല. അതേപോലെ തന്നെ ചുവപ്പ്, ചുവപ്പ് നിറത്തിന് മുകളിലുള്ള ഇൻഫ്രാറെഡ്, ആ പേരിൽ തന്നെ അതുണ്ട്, ഇൻഫ്രാറെഡ്, അതും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഈ കുടുംബത്തിലെ ഈ ഒരു ചെറിയ ഭാഗമാണ്. അതുകൊണ്ടാണ് അത് കാണാൻ സാധിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയെ ഈ രൂപത്തിൽ കാണുന്നത്. നമ്മൾ നമ്മളിപ്പോൾ ഈ സ്പെക്ട്രത്തിൽ ഈ ഭാഗമല്ല, മറിച്ച് നമ്മൾ അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കുമായിരുന്നെങ്കിൽ നമ്മൾ ഈ ലോകത്തെ കാണുക വേറൊരു ലോകമായിരിക്കും. അതായത് നമ്മൾ കാണുന്ന ലോകം ഇന്ന് ഈ കാണുന്ന രൂപത്തിലായിരിക്കില്ല, മറ്റൊരു രൂപത്തിലായിരിക്കും നമ്മൾ ലോകത്തെ കാണുക എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഉദാഹരണം, ഇപ്പോൾ തേനീച്ച, തേനീച്ചകൾക്ക് അൾട്രാ വയലറ്റ് രശ്മികൾ കാണാനുള്ള കഴിവുണ്ട്. അപ്പോൾ തേനീച്ചയുടെ കണ്ണ് നമുക്ക് ലഭിച്ചിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ലോകമായിരിക്കില്ല കാണുന്നത് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. തേനീച്ചയുമായിട്ട് പറയുന്ന മനസ്സിലേക്ക് വന്നൊരു അത്ഭുതം, ഈ തേനീച്ച തേനീച്ചയെ കാണുന്ന അൾട്രാ വയലറ്റ് കാണാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ ആയത്ത് വരുന്നത് സൂറത്തു നഹ്ലിലാണ്. ഈ വർണ്ണങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശവും സൂറത്തു നഹ്ലിലാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് സാന്ദർഭികമായിട്ട് പരാ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ തേനീച്ച കാണുന്ന ലോകം നമ്മൾ കാണുന്ന ഈ ലോകമല്ല. നമ്മൾ ഈ ലോകം ഇങ്ങനെ കാണുന്നത് നമുക്ക് വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശം കാണാനുള്ള കഴിവ് നൽകി നൽകുന്നത് കൊണ്ട് മാത്രമാണ്. നമുക്ക് ആ ഒരു സ്പെക്ട്രത്തിൽ വേറെ ഏതെങ്കിലും ഒരു ഭാഗമാണ് നമ്മുടെ കണ്ണിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തന്നിരുന്നതെങ്കിൽ നമ്മൾ ഈ ലോകം മറ്റു ഈ ലോകത്തിൻ്റെ മറ്റൊരു പതിപ്പ് അല്ലെങ്കിൽ മറ്റൊരു വെർഷനായിരിക്കും നമ്മൾ കാണുക എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് ചിത്രം അവിടെ സൂചിപ്പിച്ചത്. അപ്പം നമ്മൾ നമ്മുടെ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു ചിത്രമാണ്.
ചന്ദ്രനിൽ പോയ ആളുകൾ എടുത്ത ഈ ബ്ലൂ മാർബിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രസിദ്ധമായിട്ടുള്ള ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഭൂമി നമ്മൾ ഈ രൂപത്തിൽ കാണാനുള്ള കാരണം നമുക്ക് ദൃശ്യപ്രകാശം കാണാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. അതേസമയം നമ്മൾ അൾട്രാ വയലറ്റ് രശ്മികൾ കാണാനുള്ള കഴിവ് നമ്മുടെ കണ്ണിനുണ്ടായിരുന്നെങ്കിൽ ഇതേ ഭൂമി നമ്മൾ കാണുന്നത് മറ്റേ ആ ചിത്രത്തിൽ കാണാൻ സാധിക്കും മറ്റൊരു രൂപത്തിലായിരിക്കും. അപ്പോൾ ഓരോന്ന് കാണാനുള്ള കഴിവ് നമ്മുടെ കണ്ണിന് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ വ്യത്യസ്ത വ്യത്യസ്ത വെർഷനുകൾ നമ്മൾ കാണുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രകാശത്തിൻ്റെ സ്പെക്ട്രം അല്ലെങ്കിൽ വർണ്ണരാജി എന്നറിയുന്നത് നമ്മൾ അതൊരു സ്കെയിലായിട്ട് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കണം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഒരു സ്കെയിലായിട്ട് നമ്മൾ പ്രകാശത്തിൻ്റെ സ്പെക്ട്രത്തെ നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ അതിൽ ചെറിയൊരു ഭാഗം, ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടിനും മൂന്നിനും ഇടയിലുള്ള ഒരു ചെറിയ ഭാഗം മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിന് വേണ്ടി തുറന്നു തന്നിരുന്നത്, തുറന്നു തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോകത്തെ നമ്മൾ ഈ രൂപത്തിൽ കാണുന്നത്. ആ സ്കെയിലിൽ നമ്മൾ രണ്ടിനും മൂന്നിനും പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല നാലും അഞ്ചുമാണ് നമ്മുടെ കണ്ണിന് തുറന്നു തരുന്നതെങ്കിൽ നമ്മൾ വേറൊരു ലോകമായിരിക്കും കാണുക. അപ്പോൾ ഒരേ ലോകത്തിൻ്റെ വ്യത്യസ്ത വെർഷനുകളാണ് വ്യത്യസ്ത ജീവികൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സുബ്ഹാനല്ലാഹ് അത്ര അത്ഭുതപ്പെടുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ജീവികളും ലോകത്തെ കാണുന്ന കാഴ്ചകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ ജീവികളും ഈ ലോകത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത്. മനുഷ്യൻ ഈ രൂപത്തിൽ കാണാനുള്ള കാരണം മനുഷ്യന് ദൃശ്യപ്രകാശം കാണുന്നത് കൊണ്ട് മാത്രമാണെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. മനസ്സിലേക്ക് വരുന്നൊരായത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണവുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞ സന്ദർഭത്തിൽ വ ബസറുക്കൽ യൗമ ഹദീദ്, അന്നത്തെ ദിവസം നിങ്ങളുടെ കണ്ണിൻ്റെ മറ നീക്കി ഞാൻ കണ്ണിന് ഇരുമ്പിൻ്റെ കാഴ്ച നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതായത് നമുക്ക് തുറന്നു തന്ന ഈ ഒരു ചെറിയ ഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത ചില ഭാഗങ്ങൾ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി തുറന്ന് തുറന്നു തരും. ആ സന്ദർഭത്തിൽ നമ്മൾ ഇത്രയും കാലം കാണാത്തൊരു ലോകം, അതായത് മലക്കുകളുള്ള ഈ ലോകം നമ്മൾ ആ സന്ദർഭത്തിൽ ദർശിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അത്ര വലിയ അത്ഭുതമാണ്. കണ്ണിൻ്റെ മറ നീക്കുന്നതോടുകൂടെ നമ്മൾ ഈ രൂപത്തിൽ നമ്മൾ കാ അതുവരെ കണ്ടിട്ടില്ലാത്ത പലതും കാണുകയാണ്. ഈ ലോകത്ത് നമ്മൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ വെച്ച് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ തന്നെ, അതായത് നമ്മൾ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കിയത് വെച്ച് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മൾ കാണാൻ കഴിയാത്ത പലതും നമുക്ക് മറ്റുള്ള കാഴ്ചകൾ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുമെന്നവർ പറയുന്നു. അതേസമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ ദിവസം കണ്ണിൻ്റെ മറ നീക്കുന്നതോടുകൂടെ നമുക്ക് ഇത്രയും കാലം നമ്മൾ കാണാത്ത മലക്കുകളെ നമ്മൾ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്. ചുരുക്കത്തിൽ മസ്തിഷ്കമുണ്ടാക്കുന്ന ഒരു മായ മാത്രമാണ് കളറുകൾ. ഈ ലോകത്തുള്ള മുഴുവൻ നമ്മൾ ഈ ആസ്വദിക്കുന്ന ഈ വർണ്ണങ്ങളെല്ലാം മനുഷ്യ മസ്തിഷ്കമുണ്ടാക്കുന്ന ഒരു മായ മാത്രമാണ്. സുബ്ഹാനല്ലാഹ്. അതായത് ഈ ലോകത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് തന്നെ വമൽ ഹയാത്ത് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ.
വഞ്ചിക്കുന്ന വിഭവം എന്നാണ് ദുനിയാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത്. യഥാർത്ഥത്തിൽ നമ്മുടെ മസ്തിഷ്കത്തിനെ വഞ്ചിക്കപ്പെടൽ അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള സുഖ സൗകര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ മായയായിട്ട് നമ്മളിൽ ആരാണ് നല്ല ഈ യബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണെന്ന് അറിയ അറിയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയൊരു മായ മാത്രമാണ് ഇതെല്ലാം. അത് വർണ്ണങ്ങളുമായിട്ട് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഹദീസ് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിക്കുകയാണ് അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഷ്ഹദു അന്നല്ലാഹ ഹഖുൻ, അള്ളാഹു മാത്രമാണ് ആരാ അള്ളാഹു മാ അള്ളാഹു എന്നുള്ള അള്ളാഹുവാണ് ആരാധ്യൻ എന്നുള്ളത് സത്യമാണ്. വ അന്ന ലിഖാഅഹു ഹഖുൻ, തീർച്ചയായിട്ടും അള്ളാഹുവിനെ നിങ്ങൾ കണ്ടുമുട്ടുമെന്നുള്ളത് സത്യമാണ്. അള്ളാഹുവിന് ആയിട്ട് നിങ്ങൾ അള്ളാഹുവുമായിട്ട് നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ കണ്ടുമുട്ടുമെന്നുള്ളത് സത്യമാണ്. വ അന്ന സാഅത്ത ഹഖുൻ, തീർച്ചയായിട്ടും എല്ലാം അവസാനിക്കുന്നൊരു ദിനം, ഈ ലോകം ഒടുങ്ങുന്നൊരു ദിനം വരുമെന്നുള്ളത് സത്യമാണ്. വ അന്നൽ ജന്നത്ത് ഹക്കുൻ, തീർച്ചയായിട്ടും സ്വർഗമെന്നുള്ളത് സത്യമാണ്. വ അന്നൻ നാറു ഹക്കുൻ, തീർച്ചയായിട്ടും നരകമെന്നുള്ളതും സത്യമാണ്. ഇതെല്ലാം സത്യമാണ്. പക്ഷേ സത്യമല്ലാത്തതായിട്ട് ഒന്നേ ഒന്നേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ എണ്ണാത്തതായിട്ട് എണ്ണപ്പെടാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, അത് ദുനിയാവാണ്. ദുനിയാവ് സത്യമല്ല, മറിച്ച് ദുനിയാവ് യഥാർത്ഥത്തിലുള്ള സത്യമല്ല, മറിച്ച് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയത് മാത്രമാണ് മാത്രമാണ് ദുനിയാവ്. നമ്മളിൽ ആരാണ് നല്ലത് ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വഞ്ചിക്കുന്ന വിഭവം മാത്രമാണ് ദുനിയാവ് എന്നുള്ളതാണ്. സുബ്ഹാന അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായിട്ട് ജീവിച്ച് നാളെ സ്വർഗലോകത്ത് ഏറ്റവും വലിയ ആ സത്യത്തിൽ വിജയികളായിട്ട് നാളെ ഉയർത്തെഴുന്നേൽക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.